നമസ്കാരം. വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ഹമാസിൻ്റെ കൈവശമുള്ള 4 വനിതാ സൈനികരായ ബന്ദികളെ ഇന്ന് വിട്ടയക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെ വിട്ടയക്കുന്നത്. ഇവർക്ക് പകരമായി 200 ഫലസ്തീൻ സൈനികരെയാണ് വിട്ടയക്കുന്നത്. ഒരു ഇസ്രായേൽ ബന്ദിക്ക് പകരമായി 50 ഫലസ്തീൻ സൈനികരെയാണ് വിട്ടു നൽകേണ്ടത്. ഇതനുസരിച്ചാണ് 200ഓളം സൈനികരെ ഇന്ന് ഇസ്രായേലും വിട്ടയക്കുന്നത്. കഴിഞ്ഞ 15 മാസമായി ഹമാസിൻ്റെ തടവിൽ കഴിയുന്ന വനിതാ സൈനികരെയാണ് ഇന്ന് വിട്ടയക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ ഇപ്രകാരമാണ്: Daniela Gilboa, Naama Levy, Karina Ariev, Liri Albag. എന്നാൽ ഇവർക്കൊപ്പം ബന്ദിയാക്കിയ മറ്റൊരു പട്ടാളക്കാരിയെ അഗാം ബോർഗറെ കുറിച്ച് ഇനിയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഹമാസ് ആട്ടെ ഇവരെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്ത് വിട്ടിട്ടുമില്ല. എന്തുകൊണ്ടാണ് ഒരാളിനെ കൂടി പുറത്ത് വിടാത്തത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. അതുപോലെ ഇസ്രായേൽ മുൻകൈയെടുത്ത് മറ്റ് പേരുകളും കൊടുത്തിരുന്നു. 2 വയസ്സുകാരനായ കിഫർ ബിബാസ്, കിഫറിൻ്റെ സഹോദരനായ ഏരിയൽ, ഇവരുടെ അമ്മ എന്നിവരെ അടിയന്തരമായി വിട്ടയക്കണമെന്ന് നേരത്തെ ഇസ്രായേൽ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. 8.5 മാസം പ്രായമുള്ളപ്പോഴാണ് കിഫർ ബിബാസിനെയും കുടുംബത്തിനെയും ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ പിതാവിനെയും അന്ന് തട്ടിയെടുത്തിരുന്നു എങ്കിലും അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യം ഹമാസ് വ്യക്തമാക്കിയിട്ടില്ല. അമ്മയും മക്കളും ഒരു സ്ഥലത്തും അച്ഛനെ മറ്റൊരു സ്ഥലത്തേക്കുമാണ് ഇവർ മാറ്റിയത് എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലും ഇസ്രായേലിൻ്റെ അംബാസഡർ ഈ കുട്ടികളുടെ മോചനം സംബന്ധിച്ച് അതിശക്തമായ വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. ഐക്യരാഷ്ട്രസഭയോ റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംഘടനകളൊന്നും തന്നെ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥ്യം കാണിക്കുന്നില്ല എന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇസ്രായേലിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങൾ Gaza യിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ അംബാസഡർ കഴിഞ്ഞ ദിവസം ആരോപണവും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഐക്യരാഷ്ട്രസഭയോ റെഡ് ക്രോസ് ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള പ്രതികരണവും ഇനിയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഇവർക്കൊപ്പം ബന്ദിയാക്കി അർബൽ യഹൂദിയെയും വിട്ടയക്കണമെന്ന് നേരത്തെ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രതികരണം ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. മാത്രവുമല്ല, ഇപ്പോൾ ഇസ്രായേൽ തന്നെ കരുതുന്നത് ഹമാസ് നേരത്തെ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ കരാറിലെ നിർദ്ദേശങ്ങൾ പലതും പാലിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. വീണ്ടും പ്രകോപനം ഉണ്ടാക്കാനുള്ള നീക്കമാണോ അവർ നടത്തുന്നതെന്ന് പോലും സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും എന്തുകൊണ്ടാണ് ഈ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ വിട്ടയക്കുന്നില്ല എന്ന ചോദ്യം ഹമാസിനോട് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ പ്രതികരിക്കാൻ ഹമാസ് നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വസ്തുത. 33 പേരെയാണ് ആദ്യഘട്ടമായി ഇവർ മോചിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിലെത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും ആർക്കും യാതൊരു നിശ്ചയവുമില്ല എന്നുള്ളൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേലുകാരായ ഓരോ ബന്ദിക്കൊപ്പവും 50 ഫലസ്തീൻകാരെ വിട്ടയക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അങ്ങേയറ്റം റിസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ വിട്ടയക്കപ്പെട്ടവരിൽ പലരും കൊടും ഭീകരരാണ്, നിരവധി പേരെ കൂട്ടക്കൊല ചെയ്തതുൾപ്പെടെ ഉള്ള കേസുകളിലെ പ്രതികളാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇവരെല്ലാം മോചിപ്പിക്കപ്പെട്ടാൽ ഇവർ തിരികെ Gaza യിലെത്തി അവിടെ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമോ എന്ന സംശയം ലോകവ്യാപകമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ഇതെല്ലാം അംഗീകരിക്കാൻ, സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഇത്രയും ഒരു ത്യാഗത്തിന് തയ്യാറായിരിക്കുന്നത്. എന്നാൽ ഈ ദിവസങ്ങളൊക്കെ തന്നെ ഹമാസ് ഏതാണ്ട് ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് വീണ്ടും സംസാരിച്ചു തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ബന്ദികളെ പലരെയും ഇനിയും വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകാത്തത് ഇസ്രായേൽ ജനതയെ മാനസികമായി ഒരു പാഠം പഠിപ്പിക്കുന്നതിന് കൂടി വേണ്ടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ഉണ്ടാക്കിയ ഉടമ്പടി അനുസരിച്ച് ബന്ദികളെ വിട്ടയക്കുമ്പോൾ അതിന് 24 മണിക്കൂർ മുമ്പ് അവരുടെ പേരുവിവരങ്ങളടങ്ങിയ പട്ടിക നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ആദ്യഘട്ടമായി ബന്ദികളുടെ മോചനം നടന്നപ്പോൾ ഏതാണ്ട് 18 മണിക്കൂറോളം വൈകിയാണ് ഹമാസ് ബന്ദികളുടെ പേരുവിവരങ്ങൾ ഇസ്രായേലിന് നൽകിയത്. ഇക്കാര്യം ഇസ്രായേലിനെ അന്ന് ചൊടിപ്പിച്ചിരുന്നു. എങ്കിലും പൊതുവെ സമാധാനം കൈവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ മധ്യസ്ഥന്മാരുടെ ശ്രമത്തിൻ്റെയൊക്കെ ഭാഗമായി ഇവർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. അതേസമയം ഇന്ന് വിട്ടയക്കാതിരിക്കുന്ന അഗോം ബർഗർ എന്ന വനിതാ സൈനികയെ അടുത്ത ശനിയാഴ്ച വിട്ടയക്കാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നുണ്ട്. അവർ ഇപ്പോൾ ഏതാണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഹമാസ് നൽകുന്ന വിവരം. എന്നാൽ ഇത് എത്രത്തോളം കൃത്യമാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല.